ഇഷാനിയുടെ പിറന്നാളിന് തൊട്ട് പിന്നാലെ വന്ന പിറന്നാളായിരുന്നു സിന്ധുവിന്റെ പിറന്നാൾ. സിന്ധുവിന്റെ പിറന്നാൾ ദിവസം തന്നെ കഴിഞ്ഞപ്പോൾ അപ്പച്ചിയുടെ പിറന്നാളും വന്നു. അതുകൊണ്ട് ആഘോഷം തന്നെയാണ് കഴിഞ്ഞ 2 ദിവസമായി കൃഷ്ണകുമാറിന്റെ വീട്ടിലെന്ന് നമുക്ക് തീർത്തും പറയാൻ സാധിക്കും. ഇപ്പോഴിതാ കുടുംബസഹിതം ഇപ്പോൾ ഒരു റിസോർട്ടിൽ ആഘോഷിക്കാൻ എത്തിയിരിക്കുകയാണ്. എല്ലാ തവണയും പിറന്നാളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ആഘോഷം ഇവർ നടത്താറുണ്ട്. ആദ്യമായി എത്തുന്നത് ആരുടെ പിറന്നാളാണോ അത് കഴിഞ്ഞുള്ളതായിരിക്കാം ഇവരുടെ ആഘോഷ ദിവസങ്ങൾ എന്ന് പറയുന്നത്. അത്രയും ദിവസം ഇവർ ഷൂട്ടിലും മറ്റും തിരക്കിൽ തന്നെയായിരിക്കും. ബർത്ത്ഡേ പ്രമാണിച്ച് തന്നെ ഒരുപാട് കൊളാബറേഷൻ ഷൂട്ടുകൾ ഇവർക്കുണ്ടായിരിക്കും. പല കേക്കുകളുടെ ആയാലും അല്ലെങ്കിൽ ഡ്രസ്സുകളുടെ ആയാലും ഉൾപ്പെടെ പലതിൻ്റെ അടുത്തും ഷൂട്ടുകൾ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലൊന്നും പുറത്തു പോകുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ഇരിക്കുന്നതോ നടക്കാറില്ല. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള സമയം ലഭിച്ചത്. എന്നാൽ അവിടെ ദിയയില്ല. കാരണം എന്താണ് എന്നാണ് എല്ലാവരും ചോദിച്ചെത്തുന്നത്. ഒരുപക്ഷേ ദിയയുടെ കട ഉദ്ഘാടനത്തിന് തൊട്ട് പിന്നാലെ ഇവർ പോയത് കൊണ്ടായിരിക്കാം ദിയയ്ക്കും ഓമിക്കും അശ്വിനും ഇവരുടെ കൂടെ പോകാൻ പറ്റാത്തത് എന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്നത്. എല്ലാവരും അതേ കാര്യം സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ദിയനെ ഞങ്ങൾ ഈ ദിവസം ഒരുപാട് മിസ്സ് ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇഷാനിയും അഹാനയും ഒക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സിന്ധുവും പറഞ്ഞിട്ടുണ്ട്. സിന്ധുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിന് മകൾ വന്നില്ലേ? മകളോ ചെറുമകനോ ഇല്ലാതെ എന്ത് പിറന്നാൾ ആഘോഷം? അവർക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ ആഘോഷിക്കാമായിരുന്നില്ലേ? എന്തിനാണ് സിന്ധു റിസോർട്ടിലൊക്കെ വന്നത്? Omy ഉള്ളതല്ലേ സിന്ധുവിനും ഇപ്പോൾ ആഘോഷം. ഇങ്ങനെ വരണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നവരും നിരവധി പേരാണ്. ദിയയും മകനും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു ആഘോഷം പൂർണ്ണമാകില്ലല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും സിന്ധുവിനോട് ചോദിക്കുന്നത്. ഇപ്പോൾ അവർ റിസോർട്ടിലെത്തി ആഘോഷിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എല്ലാവർക്കും അത് കൃത്യമായി മനസ്സിലായിട്ടുമുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ ഓരോ പ്രാവശ്യവും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ ഇത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ആരും കുറ്റം പറയുന്നില്ല. കാരണം സിന്ധുവിനൊന്നും ചിലപ്പോൾ അവരെ വിളിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ദിയയ്ക്ക് തിരക്കായതുകൊണ്ട് പോകാൻ പറ്റാത്തതായിരിക്കാം. എന്താണ് അവരുടെ സാഹചര്യമെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു കുടുംബമായി താമസിക്കുമ്പോൾ, പ്രത്യേകിച്ചൊരു കുഞ്ഞുമായി താമസിക്കുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ ഇതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കുഞ്ഞിനെ കൊണ്ടുവരാൻ സാധിക്കാത്തത്. കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ദിയയ്ക്കും അശ്വിനും വരാൻ പറ്റാത്തത്. അല്ലാതെ ഇവർ കുടുംബമായി തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും പോകാറുള്ളത്. വിവാഹങ്ങൾക്കായാലും എല്ലായിടത്തും അശ്വിനെയും കൊണ്ടുപോകാനും കുഞ്ഞിനെ കൊണ്ടുപോകാനും ഒക്കെ ഇവർ ശ്രമിക്കാറുണ്ട്. പരമാവധി കുഞ്ഞിനെയും കൊണ്ടുപോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവർ ശ്രദ്ധിച്ച് മാത്രമാണ് പോകാറുള്ളതും. എന്നാൽ ഇത്തവണ ഓമിയെ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നതാണ് എല്ലാവരും കാണുന്നൊരു കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.